പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സംഭവിച്ചാലും ഇനി താൻ ഉപേക്ഷിച്ചു പോകില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ അഞ്ജലി. മാത്രവുമല്ല, ഇതേ തുടർന്ന് അഞ്ജലി കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. എനിക്ക് എൻ്റെതായ തീരുമാനം ഉണ്ട് എന്ന് സൂരജിനോട് തുറന്നു പറയുകയും ഇതേ തുടർന്ന് സൂരജിനോട് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന മനു താനും ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് അഞ്ജലിക്കും വളരെയധികം സന്തോഷം ഉണ്ടാവുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അഞ്ജലി പ്രതീക്ഷിച്ചിരുന്നതല്ല. പുതിയൊരു ജീവിതം അഞ്ജലിയുമായി തുടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മനു അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് എല്ലാവരും. എന്നാൽ ഇരുവരെയും പിരിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനായി ശ്രമിക്കുകയാണ് മുത്തശ്ശി. പക്ഷേ മുത്തശ്ശിയുടെ നീക്കങ്ങൾക്ക് ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുന്നത്. കാര്യങ്ങൾ അറിയാൻ ഇടയായതിനെ തുടർന്ന് മനു മുത്തശ്ശിയെ ചെന്ന് കണ്ട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. Do like, share and subscribe.